Hello hi, Adipolibites-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ പണ്ട് കാലത്ത് ചായക്കടയിലൊക്കെ കിട്ടിയിരുന്ന ഒരു നാലുമണി പലഹാരത്തിന്റെ വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. എല്ലാവർക്കും ഇഷ്ടമുള്ളതാണ്. എന്താ വെച്ചാൽ നമ്മുടെ മലയാളികളുടെ സദ്യയൊന്നും ഒഴിവാക്കാൻ പറ്റാത്തൊരു സംഭവമാണ് പപ്പടം. പപ്പടം വെച്ചിട്ട് നമ്മൾ പപ്പടവടയാണ് ചെയ്യാൻ പോണ. ഒരുവിധം എല്ലാവർക്കും അറിയുന്നതായിരിക്കാം, പക്ഷെ ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കണേന്നൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ഒന്ന് നോക്കാം നമുക്ക്. അതിന് ഞാൻ ഒരു ഗ്ലാസ് പച്ചരി ഒരു 3-4 മണിക്കൂർ കുതിർത്ത് വെച്ചിരിക്കുന്നതാണ്. കഴുകി നല്ല വൃത്തിയാക്കിയിട്ട് കുതിർത്തതാണ്. അതിൻ്റെ കൂടെ തന്നെ ഒരു 6-7 ചുമന്ന മുളക്. മുളക് നമ്മുടെ എരിവിന് ആവശ്യമായിട്ട് എങ്ങനെയാണ് വേണ്ടത് വെച്ചാൽ ചേർക്കാം. ഞാനിപ്പോൾ ഒരു 7 എണ്ണം 8 എണ്ണം എടുത്തിട്ടുണ്ട്. അത് ഇതിൻ്റെ കൂടെ തന്നെ കുതിർത്തി മാറ്റി വെച്ചിരിക്കുന്നതാണ്. പിന്നെ അതിലേക്ക് മഞ്ഞൾപ്പൊടി വേണം, ഉപ്പ് ആവശ്യത്തിന്. ഉപ്പ് പപ്പടത്തിലുണ്ട്, പക്ഷെ മാവിലേക്ക് ഉപ്പ് വേണം. അപ്പം നമ്മളത് നോക്കിയിട്ട് ഇടുക. പപ്പടം ഓൾറെഡി ഉപ്പുള്ളതാണ്. പിന്നെ നമുക്ക് വേണ്ടത് എള്ളാണ്, കറുത്ത എള്ള്. പിന്നെ കായപ്പൊടി. അപ്പം നമുക്ക് ഈ മുളകും ഈ അരിയും കൂടിയിട്ട് നല്ല പേസ്റ്റ് പോലെ ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കണം. ഇനി അരച്ചെടുത്തിട്ട് കാണിക്കാം. അപ്പം നമ്മളിതേ കായം ഒരു അര ടീസ്പൂണ് കായപ്പൊടി എടുത്തിട്ടുണ്ടായിരുന്നു. മുളകും അരിയും കൂടി ഇതേ അരച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല പേസ്റ്റാക്കി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാണ് ഇതിൻ്റെ തിക്നെസ്. ഈ ഒരു തിക്നെസ് വേണം കേട്ടോ ഇതിന്, എന്നാലേ ഇത് പപ്പടത്തിൽ പിടിക്കുള്ളൂ. അപ്പോൾ നമ്മളൊരു 10 പപ്പടം എടുത്തിട്ടുണ്ട്. പപ്പടം നോർമലി ഉണക്കുന്നത് ഇത്തിരി സോഫ്റ്റ് ആയിട്ട്, അപ്പോൾ ഒന്നുകൂടി ഒന്ന് ഞാൻ ചൂട്ടത്ത് വെച്ചിട്ടൊന്ന് അതിനൊന്ന് സ്റ്റിഫാക്കി എടുത്തിട്ടുണ്ട്. ഇനി പപ്പടത്തിനെ നമുക്കൊന്ന് കുത്തി കൊടുക്കണം. അപ്പോൾ ആദ്യം തന്നെ ഇതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് എള്ളെടുത്ത് ചേർക്കുന്നുണ്ട്. പിന്നെ ഉപ്പ് പപ്പടത്തിലുണ്ടാവും. അപ്പോൾ അത് നോക്കിയിട്ട് മാവിലേക്ക് ആവശ്യമുള്ള ഉപ്പ് മാത്രം ചേർക്കുക. കായ നമ്മൾ ചേർത്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി. എരിവ് വേണമെങ്കിൽ ആവശ്യാനുസരണം കൂട്ടുകയോ കുറയ്ക്കുകയോ എന്ത് വേണമെങ്കിൽ ആവാട്ടോ, കുഴപ്പമില്ല. നമ്മൾ പപ്പടമില്ലേ, പപ്പടം നല്ല പോളയ്ക്കണ പപ്പടമാണ്. അപ്പം നമുക്ക് പപ്പട വടയ്ക്ക് ഒരുപാട് പോള വേണ്ട. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിങ്ങനെ 3-4-5 സ്ഥലത്ത് ഇങ്ങനെ കുത്തി കൊടുക്കുക. ഉണ്ടോ? കുത്തി കൊടുക്കുമ്പോൾ വല്ലാണ്ട് പോളച്ച് വരില്ല. ചെറിയ പോളകൾ മതി പപ്പട വടയ്ക്ക്. പപ്പട വടയ്ക്ക് നമ്മൾ ഒരുപാട് പോള ആവശ്യമില്ല. കുത്തി കൊടുത്തു കഴിഞ്ഞാൽ പോള അധികം വരില്ല. നമ്മൾ സാധാരണ പപ്പടം കാച്ചുമ്പോൾ പോള വല്ല ഒറ്റ പോള ആവാതിരിക്കാൻ വേണ്ടി നമ്മൾ നടുക്കിലൊന്ന് കുത്തി കൊടുക്കും. ഇത് എല്ലായിടത്തും ഓരോ കുത്ത് ചെറുതായിട്ട് ഇങ്ങനെ ഓരോ തുളയിട്ട് കൊടുക്കുക. അപ്പം എന്താ വെച്ചാൽ വല്ലാണ്ട് പൊളച്ച് വരും. ഓക്കെ, ഇത് നമുക്ക് എണ്ണ ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് എടുത്തേക്കണം. പപ്പടവട ആയതുകൊണ്ട് വെളിച്ചെണ്ണയിലാണ് സ്വാദുണ്ടാവുക. നമുക്ക് നല്ലോണം മൂത്തിരിക്കണ്ട കേട്ടോ. ഇനി വേണമെങ്കിൽ ഒന്ന് തീ കുറയ്ക്കാം. ഇതൊന്ന് മൊരിഞ്ഞ് കിട്ടണ്ടേ. അപ്പൊ കുറച്ച് ഫുള്ളിലാ വെച്ചിരുന്ന ഞാൻ. ഇതൊന്ന് മൂക്കട്ടെ. ഇനി നമ്മുടെ അതേ Pappada Vada റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ പപ്പടവടയുടെ മാവ് എപ്പോഴും ഒരു ദോശമാവിൻ്റെയും ഇഡ്ഡലി മാവിൻ്റെയും ഇടയിലുള്ളൊരു കൺസിസ്റ്റൻസി ആവണം. ഒരു ലൈറ്റ്, ഒരുപാട് ലൈറ്റ് ആവാനും പാടില്ല, എന്നാൽ ഒരുപാട് തിക്കാവാനും പാടില്ല. പിന്നെ നന്നായി അരി അരയും വേണം. അപ്പോൾ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ മാവ് കട്ടിയാണെങ്കിൽ വേവാൻ താമസം എടുക്കും, വേവില്ല ശരിക്ക്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Pappada Vada എല്ലാവരും കഴിച്ചിട്ടുള്ളതായിരിക്കും. നമ്മൾ കൂടുതലും പുറത്തുനിന്ന് വാങ്ങിയാണ് കഴിക്കുന്നത്. വീട്ടിൽ ഇതിനൊന്നും ആരും മെനക്കെടാറില്ല. ഇതൊക്കെ വളരെ സിമ്പിളായിട്ട് വീട്ടിലുണ്ടാക്കിയെടുക്കാം. അപ്പോൾ എൻ്റെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസ് അറിയിക്കുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കണോട് ഒന്ന് അമർത്തി കൊടുക്കണം. അപ്പോൾ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടും. വീണ്ടും ഒരു വീഡിയോയുമായി വരുന്നവരേക്കും ഓക്കെ, ബൈ.